ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ നമ്മളെ വാതിലിൻ്റെ പടിയായാലും അതുപോലെ ഈ ഒരു ടൈലിൻ്റെ ഈ ഒരു വിടവിലൊക്കെ ഇതേപോലെ ഉറുമ്പരിച്ചിട്ട് പുറത്തേക്ക് മണ്ണ് വലിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു പടി മുഴുവനായിട്ടും അത് നശിച്ചു പോകുമല്ലേ. അപ്പോൾ ഇത് പോകാനുള്ള നല്ലൊരു കിഡിലനായിട്ടുള്ളൊരു സൂത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ tips, നമ്മളെ കയ്യിൽ ഇതേപോലെ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതേപോലുള്ളൊരു വയറുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് നമ്മളിനി കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചാർജറൊക്കെ നമ്മൾ വീട്ടിൽ നിന്നും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഇതേപോലെ ചുരുട്ടിയിട്ടെടുക്കുമ്പോൾ അത് എത്ര നമ്മൾ ലെവലാക്കി ചുരുട്ടി വെച്ചാലും അത് ഇളകിപ്പോവും അല്ലേ. അപ്പോൾ ഈ ഒരു ചാർജർ നമുക്ക് നല്ല രീതിയിൽ എടുത്തിട്ട് കൊണ്ടുപോകാനുള്ള നല്ലൊരു ടിപ്സാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ചാർജർ ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിലുള്ള ബ്രെഡിൻ്റെ ഒരു ഇതില്ലേ, അത് നമ്മൾ ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് എവിടെയും നമ്മുടെ ബാഗിലായാലും പേഴ്സിലായാലും എവിടെയും നമുക്ക് ഇതേപോലെ കൊണ്ടുപോകാൻ പറ്റും. യാതൊരു വയ വയറിളകി പോവോ അങ്ങനത്തെ ഒന്നും വിഷമമുണ്ടാവില്ല. ഇനി അടുത്ത tips, നമ്മൾ തക്കാളിയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഫ്രിഡ്ജിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവർക്കോ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സാണ് കാണിക്കുന്നത്. നമ്മൾ തക്കാളിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജുള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കേടാവാതെ കുറേ ദിവസം വരെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവർക്ക് നമ്മൾ ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറിൽ നമ്മളിപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് ദിവസം വരെ ഒരു തക്കാളി പോലും ചീഞ്ഞു പോകാതെയും കേടാവാതെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഒരു നമ്മൾ വെക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം വെക്കുന്ന ഇതുണ്ടാവില്ല ബോക്സ്, അതിൽ വെക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് ഇതേപോലെ ന്യൂസ് പേപ്പറിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം വെക്കുന്ന അതിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരാഴ്ചയൊക്കെ വെക്കുമ്പോൾ തന്നെ അതിലേക്ക് അണുങ്ങൊക്കെ വന്നിട്ട് അത് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് കുറേ ദിവസം ഈ ഒരു തക്കാളിയൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ പച്ചമുളകും ഇതേപോലെ തന്നെ നമ്മൾ ഒരു പേപ്പറിലാക്കിയിട്ട് കെട്ടി വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത tips നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മുടെ പടികളിലായാലും അതുപോലെ നമ്മളെ കട്ടിലിൻ്റെ ഈ ഒരു സൈഡിൻ ടൈലിൻ്റെ ഒക്കെ ഒരു സൈഡ് ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് മുഴുവനായിട്ടും ചില സമയത്തൊക്കെ ഇതുപോലെ ഉറുമ്പ് മണ്ണ് വലിച്ചിട്ടിട്ടുണ്ടാവും അല്ലേ. ചില സ്ഥലങ്ങളിൽ ഇതേപോലെ തന്നെ ചെതലൊക്കെ വന്നിട്ട് ഓട്ടയായിട്ട് പോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഈ ഉറുമ്പ് വലിച്ചിടുന്നത് എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പൊടിയില്ലേ, ഈ ഉറുമ്പ് വലിച്ചിട്ട പൊടിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റിക്കളയാം. എന്നിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ വീട്ടിൽ ന്യൂസ് പേപ്പർ ഉണ്ടാവില്ലേ, ന്യൂസ് പേപ്പർ ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ന്യൂസ് പേപ്പർ ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ നോട്ട്ബുക്കൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ വേണ്ടാതെ നമ്മൾ ഉപയോഗിക്കാത്ത നോട്ട്ബുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പീസ് നമ്മൾ രണ്ട് മൂന്ന് ഒരു ഒരു പേപ്പറോ അതെടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതേപോലെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങുന്ന ചെറിയൊരു കപ്പാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത്, ചെറിയ നമ്മൾ ഉപയോഗിക്കാതെ എന്തെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ മുറിച്ചിട്ടുള്ള പേപ്പറിൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഇതിലേക്ക് നമ്മൾ നമ്മുടെ ഫെവിക്കോളില്ലേ, നമ്മൾ ഫെവിക്കോളിൻ്റെ ചെറിയൊരു ഇതേ എടുത്തിട്ടുള്ളൂ. ആ ഒരു ഫെവിക്കോള് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലുള്ളൊരു കോലെടുക്കുക. കോലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കർപ്പൂരമാണ്. രണ്ട് കർപ്പൂരത്തിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനൊരു പേപ്പറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ വാതിലിൻ്റെ ഇപ്പോൾ നേരത്തെ കണ്ട അവിടെ ആ ഒരു ഓട്ട വന്നിട്ടില്ലേ, അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഈ ഒരു കർപ്പൂരം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇത് വെള്ളത്തിലൊന്നും ആക്കിയിട്ട് ചെയ്യുന്നില്ല. വെള്ളത്തിലെല്ലാം ആക്കിയിട്ട് ചെയ്യുമ്പോൾ ഇത് കുതിർന്നു പോകും. നമ്മളെ പടിയൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുതിർന്നു പോകും, അത് പൂതലായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ പൊടി മാത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ഓട്ട വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്, നമ്മൾ ഫെവിക്കോളും ഈ പേപ്പറും നമ്മൾ മിക്സ് ആക്കിയിട്ടില്ലേ, അത് ഈ ഒരു പടീൻ്റെ ഉള്ളിലായിട്ട് നന്നായിട്ട് ഈ ഹോൾസ് വന്ന അതിൻ്റെ ഉള്ളിലായിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ മുഴുവനായിട്ടും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് പശയല്ലേ സാധനം, പശയാവുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് അത് അടഞ്ഞ് കിടക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉറുമ്പിനൊന്നും ഇത് പുറത്തേക്ക് മണ്ണ് വലിച്ചിടാൻ പറ്റൂല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്കൊരിക്കലും അത് ഇളകിപ്പോകുമോ ഒന്നും ചെയ്യൂല. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു പശയുടെ ഒരു സ്മെല്ല് കാരണം ഉറുമ്പൊന്നും അങ്ങനെ വരികയും ചെയ്യില്ല. ഉറുമ്പ്, ചെതൽ അതൊന്നും വരില്ല. അപ്പോൾ ന്യൂസ് പേപ്പർ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പ് നന്നായിട്ട് അടഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഫെവിക്കോൾ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നന്നായിട്ടൊന്ന് അടഞ്ഞ് നിൽക്കും. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നമ്മൾ പോളിഷൊക്കെ ചെയ്യില്ല, ആ ഒരു സമയത്ത് ഇത് നന്നായിട്ടൊന്ന് പോളിഷൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു കളർ പെയിൻറ്റൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു മരത്തിൻ്റെ അതങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങളെ വാതിലിൻ്റെ പടികളും ഇതേപോലെ ഹോൾസൊക്കെ വന്നിട്ട് ഉറുമ്പ് വലിച്ചിടുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു തുണി വെച്ചിട്ട് ഈ ഒരു മാർബിളിൻ്റെ മുകളിൽ നമ്മുടെ പശ ഇട്ടിട്ടില്ലേ, ആ ഒരു പശ മറിഞ്ഞതൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് കളയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല ഫിനിഷിങ് ആയി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.